ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പഴം കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ പുഴുങ്ങിയ ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ ആവശ്യം അതിനനുസരിച്ച് ഏത്തപ്പഴം എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ഫോക്ക് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഉടച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് ഞാനൊരു രണ്ട് ഏത്തപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനായിട്ട് ഞാനൊരു കാൽ കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം. നമ്മൾ ഒരുപാട് അരിപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല, കുറച്ച് അരിപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് കുഴച്ച് എടുക്കണം കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മധുരം ഇനിയും വേണമെന്നുണ്ട് എങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാരയൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാം. അതല്ല അധികം മധുരമൊന്നും വേണ്ട, ഒരു നമ്മൾ ഈ ഒരു പഴത്തിൻ്റെയൊക്കെ മധുരം കൊണ്ട് മാത്രം മതിയെങ്കിൽ ആ ഒരു രീതിക്കാണെങ്കിൽ നിങ്ങൾക്ക് തയ്യാറാക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ നമ്മളെ നെയ്യാണ് കേട്ടോ. അപ്പോൾ ഒരു ഒരു ടീസ്പൂണോളം നെയ്യ് ഞാൻ ഇതിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യ് എന്തായാലും ചേർക്കണം കേട്ടോ, കാരണം ആ ഒരു നെയ്യിൻ്റെ ഒരു ഫ്ലേവർ നല്ല രീതിക്ക് നമുക്കൊന്ന് കിട്ടും. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ച് എടുക്കാം. അത് നന്നായിട്ട് ഞാനൊന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് നമ്മളെന്താ പറയുക, കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അതല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മോൾഡോ അങ്ങനെ എന്തെങ്കിലും കയ്യിലുണ്ട് എങ്കിൽ അത് വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് അതിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് സ്റ്റീം ചെയ്യാമേ. അപ്പം ഞാൻ എന്താ ഇവിടെ ഒരു ഇലയിൽ ഞാൻ ഇതുപോലൊന്ന് ഇതാക്കി പരത്തിയതിന് ശേഷം ഇതുപോലത്തെ ഒരു കട്ടർ വെച്ചിട്ടാണ് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷേപ്പിന് കിട്ടും, കാണാനൊരു ഭംഗിയായിരിക്കും, വീഡിയോയ്ക്കും നല്ല ഇതായിട്ടിരിക്കും. അതിനായിട്ടാണ് ഞാൻ പിന്നെ ഇതുപോലൊരു ഇതെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതിനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നട്ട്സ് എന്തെങ്കിലും വേണമെങ്കിൽ നെയ്യിലൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടൊന്ന് കട്ട് ചെയ്ത് നല്ല രീതിക്കൊന്ന് എടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ തന്നെ ബാക്കിയിരിക്കുന്നതെല്ലാം നമുക്ക് തയ്യാറാക്കാം. ഇനി നമുക്കിതിനെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്യാം. അപ്പോൾ ഞാൻ എന്താ സ്റ്റീം ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ടുണ്ട്, അടിപൊളി രുചിയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് ചാനലിലൂടെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Thank you. അപ്പോൾ ബൈ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.